വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ vachanam Joel 2:12 വാക്യം. പശ്ചാത്തപിക്കുവിൻ, കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുവിൻ. നിങ്ങളുടെ ഹൃദയമാണ്, വസ്ത്രമല്ല കീറേണ്ടത്. നിങ്ങളുടെ ദൈവമായ കർത്താവിലേക്ക് മടങ്ങുവിൻ. എന്തെന്നാൽ അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. കർത്താവിലേക്ക് പൂർണ്ണ ഹൃദയത്തോടെ, നുറുങ്ങിയ ഹൃദയത്തോടെ തിരിച്ചു വരുവാനുള്ള ഒരു ക്ഷണം ആണ് ഈ വാക്യത്തിലൂടെ എനിക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. ഇന്നൊരു വല്ലാത്ത ഒരു ദുഃഖകരമായൊരു ദിവസമായിരുന്നു. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന പോലെ എനിക്ക് ഈ ഫോട്ടോഗ്രഫിയിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. പലപ്പോഴും നമ്മുടെ വില്ലേജിലുള്ള ആൾക്കാരെ തന്നെയാണ് ഞാൻ ഫോട്ടോ എടുക്കാറ്. അപ്പോൾ മിക്കവാറും പോർട്രേറ്റ്സാണ് ചെയ്യുന്നത്. അതങ്ങനെ വലിയ സെറ്റ് സ്ട്രീറ്റ് ഫോട്ടോഗ്രഫി എന്ന് പറയാം. കാലത്ത് നടക്കാൻ പോകുന്ന വഴിക്ക് കണ്ടുമുട്ടുന്ന നാട്ടുകാരുടെ ഫോട്ടോ അവർ ഓക്കെ ആണെങ്കിൽ അവർക്ക് എടുക്കുക. അപ്പോൾ അങ്ങനെ പലരുടെയും നൂറുകണക്കിന് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് നാട്ടുകാരൻ ഒരു യുവാവിനെ കണ്ടുമുട്ടി. ഇയാളെപ്പോഴും ഒരു ഗൗരവക്കാരൻ്റെ പോലെയാണ് ഇരിക്കുക. അപ്പം എനിക്ക് എപ്പോഴും ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിക്കാൻ മടിയോ ഭയമോ ഒക്കെയാണ്. കാരണം എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നമുക്ക് അറിയില്ല. ഇത്തിരി ഗൗരവക്കാരനാണ് ആളിത്തിരി എപ്പോഴും മാറിയിരിക്കുന്ന ഒരു ടൈപ്പ് ഒരാളാണ്, ഒരു ചെറുപ്പക്കാരൻ. രണ്ടാഴ്ച മുമ്പ് കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളി ഇങ്ങനെ പേപ്പർ വായിച്ച് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ലൈറ്റിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോട്ടോ എടുക്കാതിരിക്കാൻ പറ്റാത്ത ഒരു തോന്നൽ. അപ്പം അങ്ങനെ ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു, ഒരു ഫോട്ടോ എടുത്തോട്ടെ? പുള്ളി പറഞ്ഞു, അതിനെന്താ, എടുത്തോളൂ.
അപ്പം അങ്ങനെ ഞാൻ പുള്ളിയുടെ ഒരു ഫോട്ടോ എടുത്തു. വളരെ മനോഹരമായി കിട്ടിയൊരു ഫോട്ടോ. വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരുന്നെങ്കിലും രണ്ടാഴ്ച മുമ്പാണ് ഞങ്ങൾ തമ്മിൽ ഒരു ഇൻട്രാക്ഷൻ നടക്കുന്നത്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത്, എനിക്കധികം സോഷ്യലൈസ് ചെയ്യാനായിട്ട് താല്പര്യമൊന്നുമില്ല, സ്വന്തം കാര്യം നോക്കി അങ്ങനെ ജീവിക്കുക. ഈ ഫോട്ടോ എടുക്കുമ്പോൾ പ്രത്യേകിച്ച് നോക്കുന്നത് കണ്ണിൻ്റെ തിളക്കമാണ്. കണ്ണിൽ തിളക്കമുണ്ടെങ്കിൽ അവൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, അവൻ്റെ ഉള്ളിൽ പ്രകാശമുണ്ട്. അങ്ങനെയുള്ളവരുടെ കണ്ണിലെ തിളക്കമുണ്ടാവുകയുള്ളൂ. അപ്പം ഈ യുവാവിൻ്റെയും കണ്ണിൽ തിളക്കമുണ്ടായിരുന്നു. എനിക്കവൻ്റെ പേര് പോലും അറിയില്ല. അപ്പം അങ്ങനെ പുള്ളിയുടെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ടു. അപ്പോൾ ആളുകൾ കമൻ്റൊക്കെ ഇട്ടു, എടാ ജോസേ അടിപൊളി ഫോട്ടോ എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻ്റൊക്കെ വന്നു. ഇന്നുച്ചക്കല്ല, ഇന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും പെട്ടെന്നൊരു മെസ്സേജ്, പുള്ളിയുടെ ഫോട്ടോ അടക്കം വരിക. ഇയാൾ കൽപ്പണിക്കാരനായിരുന്നു. ഇന്ന് മൂന്നാമത്തെ നിലയുടെ മുകളിൽ നിന്ന് വീണ് മരിച്ചു. 42 വയസ്സ്, വിവാഹിതനല്ല, നല്ല ആരോഗ്യവാൻ, സുമുഖൻ. പെട്ടെന്ന് അക്ഷരാർത്ഥത്തിൽ ഞാൻ കുറച്ചു നേരം ഒന്ന് സ്തംഭിച്ചു പോയി. ആ ഫോട്ടോ എടുക്കലും എല്ലാം ഒരു നിമിത്തമായിരുന്നു. അപ്പോൾ പിന്നീട് അപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാളുടെ അപ്പനും അമ്മയും ജീവിച്ചിരിപ്പില്ല, ഇയാൾ വിവാഹിതനല്ല, ഇയാൾക്ക് ഒരു മെൻ്റലി ചലഞ്ച്ഡ് ആയിട്ടുള്ളൊരു ബ്രദറുണ്ട്. ആ ബ്രദറിനെ നോക്കാൻ വേണ്ടി കണ്ടമാനം സാക്രിഫൈസൊക്കെ എടുത്ത് അങ്ങനെ ജീവിക്കുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. ഒരുപക്ഷെ വിവാഹം പോലും വേണ്ടെന്ന് വെച്ചിരിക്കുന്നത് സ്വന്തം അനുജനെ, സ്വന്തം സഹോദരനെ നോക്കുന്നതിന് വേണ്ടിയായിരിക്കാം. ആ നടുക്കത്തിനുള്ളിൽ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എനിക്ക് എന്താണ് ഇങ്ങനെയൊക്കെ?
എന്നിട്ട് ഞാനപ്പോൾ ഒരു ഈ ഭയങ്കര ഞാൻ ആ ബൈബിൾ തുറക്കുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ vachanam ഇതാണ്: എപ്പോഴും ഒരുങ്ങിയിരിക്കുവിൻ, യജമാനൻ എപ്പോഴാണ് വരുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എപ്പോഴും ഒരുങ്ങിയിരിക്കുവിൻ. പിന്നെ ഈ ഒരുങ്ങിയിരിക്കുന്ന ഒരാൾക്ക് ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് അങ്ങോട്ടുള്ള വിളി അത്ര മോശം കാര്യമൊന്നുമല്ല. ദൈവത്തിനെ മുഖാമുഖം കാണുവാനായിട്ടുള്ള പോക്കാണ്. കുടുംബാംഗങ്ങൾക്ക് സങ്കടമുണ്ടാവും, കൂട്ടുകാർക്ക് സങ്കടമുണ്ടാവും, എല്ലാവർക്കും സങ്കടമുണ്ടാകും. പക്ഷെ ക്രിസ്തീയ വിശ്വാസപ്രകാരം നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും, ജനിച്ചവരെല്ലാവരും മരിക്കണം. അത് എന്നാണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ പശ്ചാത്തപിക്കാനും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഇത് ക്രിസ്മസ് കാലഘട്ടമൊക്കെയാണ്. ആർക്കാണ് എപ്പോഴാണ് വിളി വരുന്നത്, എപ്പോഴാണ് യജമാനൻ തിരിച്ചു വന്ന് നമ്മളെ വിളിക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് സദാ ജാഗരൂകതയോടെ ഇരിക്കുവിൻ, ഹൃദയ പരമാർത്ഥതയോടെ ഇരിക്കുവിൻ. ഹൃദയമാണ് കീറേണ്ടത്, വസ്ത്രമല്ല കീറേണ്ടത് എന്ന് ഈ വചനത്തിലൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നു. ഈ The Seven Habits of Highly Effective People by Stephen Covey, അതിനകത്ത് ഒരു 4 ടൈപ്പ് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനകത്ത് ഒരു കാര്യം important and not urgent. Not urgent എന്ന് നമുക്ക് തോന്നുന്നതാണ്, പക്ഷെ actually it is important and urgent. ഹൃദയ പരമാർത്ഥത, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഒരു ശിശുവിനെ പോലെ നിഷ്കളങ്കനായി ഇരിക്കുവാനുള്ളൊരു വിളി, ഒരു ആഹ്വാനം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അർജന്റ് അല്ലെന്ന് നമുക്ക് തോന്നാം, പക്ഷെ അത് അർജന്റുമാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് സമയം കിട്ടാതെ വരാം.
അതുകൊണ്ട് നമുക്ക് കൂടുതൽ നൈർമല്യമുള്ളവരാകാം. നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളുമെല്ലാം കർത്താവിനോട് ഏറ്റുപറഞ്ഞ് ആ കർത്താവിന്റെ സന്തോഷത്തിലും ആനന്ദത്തിലും സമാധാനത്തിലും ഈ ലോകത്തിൽ ജീവിക്കാം. അതിനുശേഷം പരലോകത്തിലും. നമുക്ക് ഈ ക്ഷണം കൂടുതൽ ഗൗരവത്തോടെ എടുക്കാം. ക്രിസ്മസ് സമയമാണ്. കുമ്പസാരിക്കാം, പശ്ചാത്തപിക്കാം, കുമ്പസാരിക്കാം, കുർബാന സ്വീകരിക്കാം. എന്നും എല്ലാ ദിവസവും നമുക്ക് ഒരു ശിശുവിനെ ധരിക്കാം. അപ്രകാരം ശിഷ്ട ജീവിതകാലം നമുക്ക് കർത്താവിന് പ്രീതികരമായ രീതിയിൽ നമുക്ക് ജീവിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ യുവാവിന്റെ ആത്മാവിന് ശാന്തി കൊടുക്കണമേ, അവന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പൊറുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.